ചേച്ചി, എന്തുവായിരുന്നു ഇങ്ങനൊരു പ്രതിഷേധത്തിന് കാരണം? എന്താ ഉദ്ദേശിച്ചത്?
പ്രതിഷേധത്തിന് കാരണമെന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് ഈ മുസ്ലിം സ്ട്രീറ്റ് പാലത്തിൻ്റെ അവിടെ പുത്തൂരോട്ട് പോകുന്ന റോഡ് മൊത്തം ഇടിഞ്ഞ് തകർന്ന് വലിയ കുഴികളായി കിടക്കുവാണ്. ആ നാട്ടുകാരും ആ പരിസരവാസികളും പാർട്ടിക്കാരുൾപ്പെടെ അവിടെ സമരം ചെയ്തു. പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും ഉൾപ്പെടെ സമരങ്ങൾ നടത്തിയിട്ടൊന്നും ഒരു പരിഹാരവും കാണുന്നില്ല. ഞങ്ങളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഓരോ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. ടൂ വീലർ പോയി ഒരുപാട് ആളുകൾ മറിഞ്ഞു വീണു, അപകടങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് മരണത്തിന് പോയ ഒരു ഭാര്യ ഭർത്താവും കൂടെ പോയവർ കുഴിക്കകത്ത് വീണ് ആ പുള്ളിക്കാരൻ ആ മീൻകടയുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയി ഷർട്ട് ഊരി കഴുകിയിട്ട് പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ടാണ് മരണത്തിന് പോയത്. ആ അവസ്ഥയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തൊരു മന്ത്രി ഇരുന്നിട്ട് ഈ റോഡ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ പ്രതിഷേ പ്രതിഷേധിക്കണ്ടേ? ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടും അല്ല ഞാൻ പ്രതിഷേധിച്ചത്. എന്നെ ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ ഞാനും പൊതുജനങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടിട്ട് ഞാൻ പ്രതികരിച്ചത് തന്നെയാണ്. അതിനുവേണ്ടിയാ പ്രതികരിച്ചത്. ആ ഈ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഉണ്ട്. ഈ റോഡ് ഓണത്തിന് മുമ്പ് നന്നാക്കിയില്ലെങ്കിൽ മന്ത്രി ഓണം ഉണ്ണത്തില്ല, ഞാനും ഉണ്ണത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓഫീസിൽ വന്ന് നിരാഹാരം കിടക്കും. ഒരു ഒരു മന്ത്രി എന്ന് പറയുന്ന ഉദ്ഘാടനങ്ങൾ മാത്രമാണ് മന്ത്രിയുടെ ലക്ഷ്യം. ഞാനാ വന്നു, മന്ത്രി വന്നു, വണ്ടിയുടെ മുമ്പിലോട്ടെടുത്ത് നിന്നു, ബോർഡെടുത്ത് ഫ്ലെക്സ് ബോർഡ് കയറുതെടുത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചപ്പോൾ എന്നെയും ബോർഡും കൂടെ തള്ളിക്കൊണ്ട് പോവുക മുമ്പോട്ട് മന്ത്രി. ഞാൻ പറഞ്ഞു ഇതിനൊരു ഉറപ്പ് പറ, ഈ റോഡിൻ്റെ കാര്യത്തിന് ഒരു ഉറപ്പ് പറ, എപ്പം ചെയ്യും എന്നുള്ള ഉറപ്പ് പറ. അത് പറയാം നമുക്ക് ഇരുന്ന് സംസാരിക്കാമെന്ന്. ഞാനെന്ന് വെച്ചാൽ ഉദ്ഘാടനത്തിന് ചെല്ലുന്ന അവിടെ ഇരിക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ ഉദ്ഘാടനത്തിന് വന്നതല്ല, എനിക്ക് ഈ റോഡാണ് പ്രശ്നം, അതിനൊരു പരിഹാരം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതാണ് സംഭവം. അത് ഇനിയും നടത്തും, ഇനിയും നടത്തും, ഇനിയും നടത്തും. ആരെങ്കിലും വേണ്ടേ പ്രതികരിക്കാൻ? ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു ജനപ്രതിനിധി, അതുമല്ല ഒരു ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി ഇരുപത്തിനാല് മണിക്കൂർ ഇതുവഴി പോവാതിരിക്കത്തില്ല, എപ്പോഴെങ്കിലും പോകത്തില്ലേ? ഇത് കണ്ടാൽ എന്താ, ബാക്കിയുള്ളവരെല്ലാം വിഡ്ഢികളാക്കുന്നു. നടക്കത്തില്ല പരിപാടി, അനുവദിക്കത്തുമില്ല. രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിലല്ലേ ഉള്ളൂ വന്ന് അവരെ ചൂരൽ കൊണ്ട് അടിച്ച് ചുരുട്ടി കൂട്ടി എടുത്തോണ്ട് പോകുന്നത്. ഒരു വ്യക്തി എന്ന രീതിയിലേ നമുക്ക് പ്രതികരിക്കാനുള്ള ഇതുണ്ട്. നമ്മൾ ചെയ്യുകയും ചെയ്യും, ഇനിയായാലും തുടർന്നും ഇതും ആവർത്തിക്കും. നമ്മളല്ലാതെ മോശമായിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞു എൻ്റെ താക്കോല് സാറ് ഒരു കാര്യം ചെയ്യും, ഈ ടൂ വീലറും കൊണ്ട് സാറൊന്ന് പോയിട്ട് വാ, പതിനായിരം രൂപ ഞാൻ ബെറ്റ് വെക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വയനാട്ടിന് കൊടുക്കാം, സാറ് ഈ ടൂ വീലറും കൊണ്ട് ഈ റോഡേ ഒന്ന് പാങ്കിൽ പതിനായിരം രൂപ ഞാൻ ബെറ്റ് വെക്കുന്നു, വയനാട്ടിന് അമ്മ കൊടുക്കാം, പറ്റുമോന്ന് ചോദിച്ചു. എളുപ്പം കയറി അങ്ങ് അകത്ത് പോയല്ലേ. അത് വേണ്ട, ഉള്ള മുറുക്കാൻ കട, ബ്യൂട്ടി പാർലർ, ഇതെല്ലാം ഉദ്ഘാടനം തൂത്തുവാരി അങ്ങ് ചെയ്യുക. എന്തുവാ പത്രത്തിൽ ഫോട്ടോ വരണം, അത്രേ ഉള്ളൂ.
അത് വേണ്ട. ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു മന്ത്രി എന്ന വ്യക്തി ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിച്ചിട്ട് ബാക്കി ഉദ്ഘാടനം ചെയ്താൽ മതി. ഉദ്ഘാടനം ചെയ്യാൻ വേറെ എത്രയോ മെമ്പർമാരുണ്ട്, അതാത് വാർഡിലെ കൗൺസിലർമാരുണ്ട്, അവർ ചെയ്യട്ടെ. ഇതെല്ലാ ഉദ്ഘാടനങ്ങൾക്കും നോക്കുമ്പോൾ കാണാം അവിടെ ഉദ്ഘാടനം, ഇവിടെ ഉദ്ഘാടനം. ഇവിടുത്തെ ജനങ്ങൾ കിടന്ന് നീന്തുന്ന വെള്ളത്തിനകത്ത്. അല്ല, വയനാട്ടിലെ പോലെ സംഭവിച്ചിട്ട് ഒരുത്തൻ മരിച്ചിട്ട് അവിടെ വന്ന് കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? നമ്മൾ അതിനു മുമ്പ് അത് പരിഹരിക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ഈ മന്ത്രിയായാലും ശരി തന്നെ, ഇനി തുടർന്ന് വരുന്നവരായാലും ശരി തന്നെ. അഴിമതിക്ക് നമ്മൾ കൂട്ടു നിൽക്കത്തില്ല, സപ്പോർട്ടും നിൽക്കത്തില്ല, ആരായാലും ശരി തന്നെ.
നിങ്ങൾ പ്രതിഷേധം തുടരും അല്ലേ?
അതിനുള്ളൂ. പ്രതിഷേധം തുടരും, ചെയ്തില്ലെങ്കിൽ തുടരും.
പോലീസ് സ്ഥലത്തുനിന്ന് അറസ്റ്റ് ചെയ്തു, എങ്ങനെയാണ്?
ആ പോലീസ് വന്ന് എസ് ഐ അവിടെ നിന്ന് വിളിച്ചു, ഒരു വനിതാ പോലീസ് വന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തില്ലല്ലോ, നമ്മളാരെ അടിച്ചില്ല, ഒന്നും ചെയ്തില്ല. കാര്യം നമുക്ക് ജനങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യം അത് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. പാർട്ടിക്കാരെല്ലാം അവിടെ സമരം ചെയ്ത് വാഴ നട്ടു, എന്തെല്ലാം ചെയ്തു, എന്നിട്ടൊന്നും ഒരു പരിഹാരവും ഇല്ല.